സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെട്ടത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ താലപ്പൊലി മഹോത്സവത്തിന് കൊടിയേറി. നിരവധി വിശ്വാസികൾ പങ്കാളികളായി. മാർച്ച് 28, 29, 30 തീയതികളിലാണ് ഈ വർഷത്തെ ഉത്സവം വിപുലമായ പരിപാടികളോടെ കൊണ്ടാടുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഈ വർഷത്തെ വെട്ടത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം മാർച്ച് 28, 29, 30 തീയതികളിലാണ് കൊണ്ടാടുന്നത്. ഉത്സവത്തിന് മുന്നോടിയായി കൊടിയേറ്റ ചടങ്ങ് നടന്നു. മാർച്ച് 28-ന് വൈകിട്ട് 6:30-ന് വെട്ടത്തുകാവ് കാവിലമ്മ ദേവീസ്തുതി ഗീതവും വൈകിട്ട് 7-ന് വെട്ടത്ത് നാട്ടിലെ കലാകാരന്മാരും കലാകാരികളും ചേർന്നൊരുക്കുന്ന നൃത്തസന്ധ്യയും അരങ്ങേറും. 29-ന് വൈകിട്ട് 6:45-ന് വെട്ടത്ത് നാട്ടിലെ കലാകാരന്മാർ ചേർന്നൊരുക്കുന്ന സൂര്യപുത്രനായ കർണനും തുടർന്ന് സംഗീത വിരുന്നും അരങ്ങേറും. 30-ന് രാത്രി 7 മുതൽ 10 വരെ കൊടിക്കൂറ വരവുകൾ ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിക്കും. കൊടിയേറ്റ ചടങ്ങിന് ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ സതീഷ് കുമാർ, പുനരുദ്ധാരണ കമ്മിറ്റി പ്രസിഡന്റ് പടാട്ടിൽ രവി, സെക്രട്ടറി സദാനന്ദൻ, ഉത്സവ ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് പ്രേംകുമാർ, സെക്രട്ടറി പ്രഭാകരൻ, കോമൻ, അനീഷ്, സുലോചന, നിഷ, രാംദാസ്, ബിന്ദു, വിനു, അർജുൻ, കണ്ണൻ, മണി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Vettam.